ബിലീവേഴ്സ് ചർച്ച് എന്ന വിരോധാഭാസം. സ്വാഗതം, നമസ്കാരം. ശ്രീ കെ പി യോഹന്നാൻ്റെ അകാല ചരമത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് പല വീഡിയോകൾ നിങ്ങളുമായി പങ്കിട്ടിട്ടുള്ളതാണ്. ഈ ഓരോ വീഡിയോയിലും ഓരോ ആശയമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആശയങ്ങളുടെ ഒരു സമുച്ചയമാണ് ഞാൻ നിങ്ങളുമായി പങ്കിട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കെ പി യോഹന്നാൻ എന്ന വ്യക്തിയിലല്ല എൻ്റെ ശ്രദ്ധ, അദ്ദേഹത്തിൻ്റെ മരണത്തിലുമല്ല, അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളിലുമല്ല. ഈ കാര്യത്തിൽ സ്പഷ്ടതയുണ്ടാകണം. എൻ്റെ ആകമാനമായ ശ്രദ്ധ ഈ ഒരു ആദരണീയമായി ആരംഭിക്കുകയും സങ്കടകരമായി അവസാനിക്കുകയും ചെയ്ത ഒരു വിശ്വാസ ജീവിതം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ചില ശ്രദ്ധേയമായ ആശയങ്ങളും താക്കീതുകളും തിരിച്ചറിവുകളുമുണ്ട്. അവയെപ്പറ്റി നിഷ്പക്ഷമായി ചിന്തിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആരെയെങ്കിലും താറടിക്കാനോ ആരെയെങ്കിലും വെള്ളപൂശാനോ എനിക്ക് അല്പം പോലും താല്പര്യമില്ല. എനിക്ക് ലഭിച്ചിട്ടുള്ള നിയോഗം, ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്ത്, ചുമതല, വസ്തുനിഷ്ഠമായി ചിന്തിക്കുക, സത്യത്തെ അന്വേഷിക്കുക. അങ്ങനെ സത്യത്തെ അന്വേഷിക്കുന്നതിൽ സന്തോഷവും അഭിമാനവും അനുഭവിക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തെ ജാതിമത ലിംഗഭേദമന്യേ കഴിയുമെങ്കിൽ കൂട്ടിവരുത്തുക, അവർക്ക് അനുഭവിക്കാവുന്ന ആത്മീകമായ ഐക്യം, അതിൽ കൂടെ ഉട ഉടലെടുക്കുന്ന സന്തോഷം, ഇവ സംജാതമാകുന്നതിന് വഴിയൊരുക്കുക മാത്രമാണ് എൻ്റെ ഉദ്ദേശം, എൻ്റെ ദൗത്യം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കട്ടെ. ബിലീവേഴ്സ് ചർച്ച് ഒരു വിരോധാഭാസമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണ്? ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും പരിഗണിക്കുകയും ഇതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിതിൻ്റെ അല്പം സൂക്ഷ്മമായ വശങ്ങളിലേക്ക് അല്ലെങ്കിൽ വശങ്ങളെ പരിഗണിക്കുവാൻ ഇപ്പോൾ തുനിയുകയാണ്.
നാം ഏവരും അറിയുന്നത് പോലെ ശ്രീ കെ പി യോഹന്നാൻ ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത് ആത്മീയ യാത്ര എന്ന അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ കൂടെയാണ്. അവിടെ എന്നെ ഏറ്റവും ആകർഷിച്ചതും എൻ്റെ ശ്രദ്ധയെ പിടിച്ചു പറ്റിയതുമായ വാക്ക് യാത്ര എന്നതാണ്. യാത്ര, ആത്മീയ യാത്ര. ആത്മീയ എന്ന വാക്കല്ല പ്രധാനമായി ഞാൻ ശ്രദ്ധിച്ചത്, എന്നെ ആകർഷിച്ചത് യാത്ര എന്ന വാക്കാണ്. കാരണം യാത്രയിൽ ഒരു ചലനാത്മകതയുണ്ട്, യാത്രയിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു വ്യഗ്രതയുണ്ട്, യാത്രയിൽ ഭൗതികമായ സമ്പത്ത് കൂട്ടിവെക്കുവാനും അതിനെ ആശ്രയിച്ച് ജീവിക്കുവാനുമുള്ള മനുഷ്യൻ്റെ അസ്തമിക്കാത്ത ആ ദാഹം, അത് കൂടുതലായി പ്രവർത്തിക്കുവാൻ പ്രവേശിക്കുവാൻ സാധ്യമല്ല. സമ്പത്ത് സ്വരുമിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ സാധ്യമല്ല. ഭൗതികമായ സമ്പത്ത് തലയിൽ ചുമന്നുകൊണ്ട് യാത്ര ചെയ്യാൻ സാധ്യമല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധേയമായൊരു ദർശനം, അതിലാത്മീയതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതിൽ ഞാൻ ശ്രദ്ധ ചെലുത്തുവാൻ തുടങ്ങിയത്. ദീർഘനാളുകൾക്ക് മുൻപ് ഞാൻ ശ്രീ കെ പി യോഹന്നാനെ വ്യക്തിപരമായി കാണുന്നതിന് മുൻപ് തന്നെ എന്നെ ആകർഷിച്ച ആശയം യാത്ര എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. ഇത് വളരെ ശ്രദ്ധ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുക ദയവായി. യേശു തന്നെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് താൻ ജീവനുള്ള ജലം എന്ന ആശയത്തിലാണ്, ലിവിങ് വാട്ടേഴ്സ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സാധ്യതകളുണ്ട്. ഒരു സംഭരണിയിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന നിശ്ചലമായ ജലമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സഭകളിൽ, പള്ളികളിൽ കുഞ്ഞുങ്ങളെ മുക്കുമ്പോൾ, മാമോദിസ മുക്കുകയല്ല, മാമോദിസ നടത്തുമ്പോൾ അവിടെ ബാപ്റ്റിസ്മൽ ഫോണ്ട് ഉണ്ട്. ഇങ്ങനെ വെള്ളം വെക്കാനായിട്ട് കൽഭരണി പോലെ സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയതായിരിക്കാം. ഏതായാലും അങ്ങനെ അവിടെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആ ജലം ചലനമില്ലാത്തതാണ്. യേശു എന്തുകൊണ്ട് യോർദാനിൽ സ്നാനമേൽക്കാൻ പോയി എന്ന് ചോദിച്ചാൽ, യോർദാനിലെ വെള്ളം ഈ കൽഭരണിയിൽ ശേഖരിച്ച് വച്ചിരിക്കുന്ന നിശ്ചലമായ ജലം പോലെയല്ല, അത് ഒഴുകുന്ന ജലമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒഴുകുന്ന ജലനാണ് ജലമാണ്. അത് ചലനാത്മകതയുടെ പ്രതീകമാണ്. നമ്മുടെ സഭയിൽ മാമോദീസ നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ വച്ചിരിക്കുന്ന വെള്ളം നിശ്ചലമാണ്. അത് വളരെ ശ്രദ്ധേയമാണ്, നിശ്ചലമാണ്. യേശു യോർദാനിൽ സ്നാനമേറ്റു. യോർദാൻ നിശ്ചലമല്ല, നിരന്തരം ചലിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്.
രണ്ടാമതായി യേശു തന്നെ തന്നെപ്പറ്റി പറയുന്നത് താൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നുള്ളതാണ്. വഴി അത് യാത്രയെ സൂചിപ്പിക്കുന്നു. വഴി നിരന്തരമായ ചലനാത്മകതയെ സൂചിപ്പിക്കുന്നു. ആർക്കും നിങ്ങൾ എത്ര കുബേരനായാലും നിങ്ങൾ ഏത് രാജകുടുംബത്തിൽപ്പെട്ടാലും നിങ്ങൾക്ക് ഒരു വഴിയിൽ ഒരു കുടിൽ വെച്ച് താമസിക്കാൻ സാധ്യമല്ല. കാരണം വഴിയെന്നുള്ളത് ചലനാത്മകതയുടെ ഒരു പ്രതിഭാസമാണ്. അതിൽ സിംഹാസനം കൊണ്ട് സ്ഥാപിച്ചിരിക്കാനോ നിരങ്ങാനോ സാധ്യമല്ല. മാളിക ഉണ്ടാക്കി വസിക്കാനും സാധ്യമല്ല. ഒരു സ്റ്റേജ് കെട്ടി അവിടെ നിന്ന് അധികം നേരം പ്രസംഗിക്കാനും സാധ്യമല്ല. അവിടെ നിരന്തരമായി ചരിക്കേണ്ട, ചലിക്കേണ്ട ഒരിടമാണ്. അതുപോലെ തന്നെ യേശുവിനെ നാം ഓർക്കുന്ന ലോകത്തിൻ്റെ വെളിച്ചമായിട്ടാണ്. വെളിച്ചമെന്നുള്ളത് നിരന്തരമായൊരു പ്രവാഹമാണ് പ്രവാഹമാണ്. പരിശുദ്ധാത്മാവിനെ യേശു ചിത്രീകരിക്കുന്നത് കാറ്റ് എന്ന പ്രതിഭാസത്തോട് ഉപമിച്ചുകൊണ്ടാണ്. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു. അത് നിരന്തരമായ ചലനത്തിൻ്റെ പ്രതീകമാണ്. കാറ്റിനെ എവിടെയും പിടിച്ചു കെട്ടുവാനോ എവിടെയെങ്കിലും കൊണ്ട് സ്ഥാപിക്കാനോ ആർക്കും സാധ്യമല്ലല്ലോ. അങ്ങനെ ആത്മീകമായ കാതലായ പ്രതീകങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഇവയിലെല്ലാം ഏറ്റവും പ്രധാനമായി നാം കാണുന്നത് ചലനാത്മകതയാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മൂവ്മെൻറ്റ് ഓർ മൊമെൻറ്റം എന്ന് പറയും. എന്നാൽ ഈ ഒരു ആത്മീകമായ ആവിർഭാവം, പ്രവാഹം, ചലനം, ഒഴുക്ക് അല്ലെങ്കിൽ കാറ്റ് ഊതുന്നത് ഇത് ജീവൻ്റെ മർമ്മമാണ് ആയിരിക്കെ സഭകൾ സൃഷ്ടിക്കപ്പെടുന്നത് ഈ അടിസ്ഥാനത്തിലേ അല്ല. ഈ സഭകൾ സൃഷ്ടിക്കപ്പെടുന്നത് നിശ്ചലതയിലാണ്. അതുകൊണ്ടാണ് പള്ളി ഉണ്ടാക്കണമെങ്കിൽ കല്ലും സിമൻറ്റും മണലും വേണം, സ്റ്റീല് വേണം, അത് സംബന്ധമായ കാര്യങ്ങൾ വേണം. ഇതൊന്നും ജീവനില്ലാത്തതാണ്. ജീവനില്ലാത്തത്, ചലനമില്ലാത്തത് കൊണ്ട് മാത്രമേ പള്ളി സ്ഥാപിക്കാനൊക്കത്തുള്ളൂ.
ചലനം ഇല്ലാത്ത കാര്യങ്ങൾ മാത്രമേ സഭയുടെ ചട്ടക്കൂടിനകത്ത് സ്ഥാപിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഒരു മെത്രാൻ്റെ ആസനത്തിന്, ഇരിപ്പ് ഇരിപ്പിടത്തിന് ഇത്ര പ്രാധാന്യം കൽപ്പി സിംഹാസനം എന്നൊക്കെ പറയുന്നത്? അത് നിശ്ചലതയുടെ മാഹാത്മ്യമാണ്. യേശുവിൻ്റെ മാഹാത്മ്യം ചലനാത്മകതയുടെ മാഹാത്മ്യമാണ് എങ്കിൽ, അവൻ്റെ അവൻ ജീവൻ്റെ ജലമാണ് എങ്കിൽ, നമ്മുടെ മെത്രാന്മാർ നിർജീവതയുടെ ജലമാണ്. അത് കെട്ടിക്കിടക്കും, അവിടെ കസേരയിലിരിക്കും. കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കുന്നത് നിശ്ചലമായ വെള്ളത്തിലാണ്. അപ്പം പിന്നെടുത്തൊന്ന് തളിച്ച് കളയും, അങ്ങനെ വരച്ച് കളയും. അത് പുരോഹിതൻ്റെ കൈവെള്ളയിലിരിക്കുന്ന ചലനം മാത്രമേ ഉള്ളൂ. വെള്ളത്തിന് അതിൻ്റേതായ ചലനം അനുവദിക്കാതെ പുരോഹിതൻ അതിന്മേൽ സ്ഥാപിക്കുന്ന കൃത്രിമമായ ചലനം മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു മർമ്മം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ, ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ആത്മീയ യാത്രയിൽ നിന്ന് ബിലീവേഴ്സ് ചർച്ച് സ്ഥാപിക്കുന്നതിലേക്ക് ശ്രീ കെ പി യോഹന്നാൻ മാറിയപ്പോൾ, അല്ലെങ്കിൽ പുരോഗമിച്ചുവെന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോൾ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും അദ്ദേഹത്തെ സൂക്ഷിച്ചു വന്നവർക്കും നിരീക്ഷിച്ചു വന്നവർക്കും തോന്നിയപ്പോൾ അത് വലിയൊരു മണ്ടത്തരമായിരുന്നു എന്നത് നമുക്ക് അല്പം ആത്മീകമായ യാഥാർത്ഥ്യങ്ങളെ കാണുവാൻ കണ്ണുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ള അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് പ്രസ്താവിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ. എന്നാൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന താത്വികവും പ്രതീകാത്മകവുമായ മർമ്മങ്ങൾ കുറച്ചുകൂടെ സ്പഷ്ടമായി ഏവരും മനസ്സിലാക്കേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം കുറച്ചുകൂടെ വ്യക്തമാകത്തക്കവണ്ണം വീണ്ടും പ്രതിപാദിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച ഒരാശയവും ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിലും ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നത് എനിക്ക് വ്യക്തമാണ്. അത് നിങ്ങൾക്കും ബോധ്യപ്പെടും എന്നതാണ് എൻ്റെ എൻ്റെ പ്രത്യാശ. അപ്പോൾ യേശു എന്തുകൊണ്ടാണ് ആത്മീയ യാത്ര ആരംഭിച്ചു? യോഹന്നാൻ അത് അനുകരിച്ചാണ് തൻ്റെ ആത്മീയ യാത്ര ആരംഭിച്ചത്. അതിലെനിക്ക് യാതൊരു സംശയമില്ല. അത് സംശയിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോളൂ, എനിക്ക് അവരോട് വിരോധമൊന്നുമില്ല. പക്ഷേ യേശുവിൻ്റെ മാതൃകയെ അനുകരിച്ച് തന്നെയാണ് കെ പി യോഹന്നാൻ തൻ്റെ ആത്മീയ യാത്ര ആരംഭിച്ചത് എന്നത് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ കാലം അത്രയും അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ആത്മീയമായ ദർശനവും അനുഭവങ്ങളും ഉണ്ടായിരുന്നു, ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു ദൗത്യമുണ്ടായിരുന്നു.
ആ ദൗത്യത്തിൽ കൂടെ അദ്ദേഹം വളർന്നു, ആത്മീയമായി വളർന്നു. ആ വളർച്ച അനേകം ആളുകളെ ആകർഷിച്ചു. കാരണം നാം വളരുന്നതിൽ കൂടെ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ സാധ്യമാകുകയുള്ളൂ. ഇത് ക്രിസ്ത്യാനികൾ പാടേ മറ മറന്നുപോയതും ഇപ്പോൾ പ്രത്യേകമായി ഓർക്കേണ്ടതുമായ മർമ്മമാണ്. കാരണം നാം ഉണ്ടാക്കി വച്ചിരിക്കുന്ന സഭാജീവിതത്തിൽ വ്യക്തികൾ ഏതെങ്കിലും വിധത്തിൽ വളരണമെന്ന് യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രവുമല്ല, ആരും വളരരുത്, വ്യക്തികളുടെ വളർച്ചയും അവരുടെ ഉണർവും അപകടമാണ് എന്ന പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരവസ്ഥയിലാണ് എല്ലാ സഭകളും അവരുടെ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ശുശ്രൂഷകൾ, ദൗത്യങ്ങൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് ഞാൻ ഇപ്പോൾ ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. നാം യേശുവിൻ്റെ ജീവിതത്തെ ശ്രദ്ധിക്കുമ്പോൾ വളരെ പ്രത്യേകമായി നമ്മുടെ മനസ്സിൽ പതിയുന്നത് പതിയേണ്ടത് അവനെ നാം ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ വെച്ച് അവിടെ സ്വയം സ്ഥാപിച്ച് ഒരു അധികാരത്തിൻ്റെ കസേര ഉണ്ടാക്കി വസിക്കുന്ന ഒരു സമീപനത്തിലല്ലേ അല്ല. യേശു നിരന്തരമായി ചലിച്ചുകൊണ്ടേയിരുന്നു. യേശു അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പറയുന്ന പോലെ, കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അങ്ങനെയുള്ള മനുഷ്യപുത്രൻ ആളുകളുടെ ജീവിത അവസ്ഥയിൽ അവർക്ക് ആശ്വാസം പകരേണ്ടതിന് മനുഷ്യനിർമ്മിതമായ എല്ലാ ചട്ടക്കൂടുകളെയും അതിജീവിച്ച് എല്ലാ അതിരുകളെയും മറികടന്ന് മനുഷ്യൻ മതമേഖലയിൽ സാംസ്കാരിക മേഖലകളിൽ വെച്ച് പുലർത്തുന്ന എല്ലാ മുൻവിധികളെയും ഉപേക്ഷിച്ച് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവർക്ക് വിടുതൽ നൽകി. ഒരു ഉത്തമ ഉദാഹരണമാണ് യഹൂദന്മാർ ചെല്ലുവാൻ അറച്ചിരുന്ന ശമര്യക്കാരുടെ നാട്ടിലേക്ക് യേശു കടന്നു ചെല്ലുന്നത്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് യഹൂദന്മാർ വെറുത്തിരുന്ന ചുങ്കക്കാരനായ സക്കായിയുടെ ഭവനത്തിലേക്ക് യേശു കടന്നു ചെല്ലുന്നത്. അത് നിരന്തരമായി ആത്മീയ ജീവിതം ഒരു ഒഴുക്കാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഇപ്രകാരം കടന്നു ചെന്ന് വ്യക്തികളുടെ ജീവിതത്തിൽ വിടുതലും രൂപാന്തരവും നൽകുവാൻ സാധ്യമാകുകയുള്ളൂ. ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഘടകവിരുദ്ധമായ ഒരു മർമ്മത്തിലാണ്, ഒരടിത്തറയിലാണ്, ഒരു ദർശനത്തിലാണ്, ഒരു ഒരു സംസ്കാരത്തിലാണ് ഒരു സ്ഥാപനം സൃഷ്ടിക്കപ്പെടുന്നത്. സ്ഥാപനമെന്ന് പറഞ്ഞാൽ അതിന് ഇംഗ്ലീഷിൽ വേണേൽ നമുക്ക് മോണ്യുമെൻറ്റ് എന്ന് പറയാം. ഞാൻ ദീർഘനാളുകൾക്ക് മുൻപ് എഴുതിയൊരു പുസ്തകത്തിൽ യേശുവിൻ്റെ മാർഗവും സഭയും തമ്മിലുള്ള വ്യത്യാസത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് the shift from a movement to a monument എന്നാണ്. യേശു ഒരു മൂവ്മെൻ്റ് ആയിരുന്നു, ജീസസ് മൂവ്മെൻറ്റ്. യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട സഭ മോണ്യുമെൻറ്റ്സ് ആണ്. ഈ മോണ്യുമെൻ്റ് അതിനുവേണ്ടി മാത്രമാണ്. ഈ സ്തംഭങ്ങൾ, സ്തൂപങ്ങൾ, ഈ വിഗ്രഹങ്ങൾ, സഭയൊരു വിഗ്രഹമാണ്. അതിൻ്റെ സംരക്ഷകരായിട്ടാണ് പുരോഹിതവർഗം നിൽക്കുന്നത്. എല്ലാ വിഗ്രഹങ്ങളും അവ അവയ്ക്ക് വേണ്ടി മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. വിഗ്രഹങ്ങളെ അങ്ങോട്ട് പോയി കാണണം, വിഗ്രഹങ്ങളെ സംരക്ഷിക്കണം, അതിനു വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കണം, അതിൻ്റെ ഭാരം നാം വഹിക്കണം. വ്യക്തികളുടെ ജീവിത അനുഭവങ്ങളും ആവശ്യങ്ങളും തിരിച്ചറിയാനുള്ള കണ്ണ് വിഗ്രഹത്തിനെല്ലാം യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കൂടുതലായി പറയേണ്ട ആവശ്യമില്ല. അതേ അവസ്ഥയിലാണ് സഭകൾ പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ എന്തെങ്കിലും പ്രയാസമുണ്ടാകേണ്ട കാര്യമുണ്ടോ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വം എന്താണ്? ആത്മീയതയിൽ അനിവാര്യമുണ്ടാകേണ്ട പ്രവർത്തന കർമ്മനിരത, ആ ചലനാത്മകത, ആ അന്വേഷണ രീതി, ഒരു ചട്ടക്കൂടിലും ഒതുക്കി നിർത്താൻ കഴിയാത്ത നിരന്തരമായ സ്നേഹപ്രവാഹം, ഇതുവരെ ഉടലെടുത്തിട്ടില്ലാത്ത സാധ്യതകൾ ഈ ലോകത്തിൽ യാഥാർത്ഥ്യമായി തീരേണ്ടതിനുള്ള നിരന്തരമായ അന്വേഷണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നാം പാലിക്കേണ്ട അച്ചടക്കത്തിന് വലിയ വില കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാട്, ഇങ്ങനെയുള്ളത് ഒന്നിനും സ്ഥാപിതമായ സഭയ്ക്ക് യാതൊരു ഇടമില്ല, അതിന് വിലയും കൽപ്പിക്കാറില്ല. അങ്ങനെയുള്ള ദർശനമുള്ള വ്യക്തികളെ ശത്രുക്കളായി മാത്രമേ സംഘടിതമായ മത സംവിധാനങ്ങൾ കാണുകയുള്ളൂ എന്നതാണ് നാളിതുവരെയുള്ള എൻ്റെ വ്യക്തിപരമായ അനുഭവം. നിങ്ങൾക്കതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിൽ സന്തോഷിക്കുന്നു. നിങ്ങൾ പ്രത്യേകമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ് സഭയിൽ വളരെ ഭക്തിയോടും ബഹുമാനത്തോടും ആദരവോടും കൃതജ്ഞതയോടും കൂടെ ദീർഘനാളുകളായി പങ്കെടുത്ത നിങ്ങൾക്ക് യേശുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് പ്രകടമായി കാണുന്ന ആത്മീകമായ ആ ജീവൻ്റെ, അതായത് ജീവനുള്ള ജലം, ഒഴുകുന്ന ജലം, ലിവിങ് വാട്ടേഴ്സ്, അതിൻ്റെ ആ ഒരു അനുഭവത്തിലേക്ക് വരാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ജീവൻ്റെ മർമ്മമായ ചലനാത്മകത ഒരിക്കലും അനുഭവിക്കാൻ കഴിയാതെ പോകുന്നത്?
അല്ലെങ്കിൽ ഫ്രഞ്ച് സാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ നോവലായ the hunchback of Notre Dame എന്ന ആ ഒരു നോവലിൽ ഉന്നയിക്കുന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, പുരോഹിതന്മാർക്ക് എന്തുകൊണ്ടാണ് കല്ലിനോട് ഇത്ര പ്രേമം? ഇങ്ങനെ അദ്ദേഹത്തിന് അതിങ്ങനെ ആയിരിക്കുന്നത്, why are priests more fond of stone than soul എന്നാണ് അദ്ദേഹം പറയുന്നത്. ആത്മാവിനോട് സ്നേഹമില്ലാതെ കല്ലിനോട് ഇത്ര പ്രേമം എന്താണ്? അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ അർത്ഥം, കല്ലുകൊണ്ടാണല്ലോ ഈ വലിയ കത്തീഡ്രലും വലിയ പള്ളികളുമൊക്കെ ഉണ്ടാക്കുന്നത്. അത് കെട്ടി പൊക്കാൻ എന്താണ് ഇത്ര വലിയ ആവേശം? അതിലെന്താണ് ഇത്ര വലിയ അഭിമാനം? ആ ദുരഭിമാനത്തെ യേശു ചോദ്യം ചെയ്തത് നമുക്കറിയാം. യേശു യഹൂദൻ്റെ അഭിമാനമായ യെരൂശലേം ദേവാലയത്തെ കണ്ടിട്ട് യേശു പറഞ്ഞു, കല്ലിന്മേൽ കല്ല് അവശേഷിക്കാതെ ഇത് നശിച്ചു പോകുന്ന നാൾ വരുന്നു എന്ന് പറഞ്ഞില്ലേ? കാരണം ഇത് അപകടത്തിലേക്കാണ് ഇതിൻ്റെ പോക്ക്. ആത്മീകമായ കണ്ണടഞ്ഞു പോകുവാൻ മാത്രമേ ഇതുകൊണ്ട് സാധ്യമാകുകയുള്ളൂ. മനുഷ്യനും ദൈവമായുള്ള ബന്ധത്തെ അറ്റു കളയുവാൻ, മുടിപ്പിച്ച് കളയാൻ മാത്രമേ ഈ ഒരു പ്രസ്ഥാനം സാധി സഹായിക്കുകയുള്ളൂ എന്നത് യേശു തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് യേശു യാതൊരു വിധത്തിലുള്ള ഭൗതികമായ വിഭവങ്ങളെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ഒരു മത സംവിധാനം സൃഷ്ടിക്കാൻ വിദൂരമായി പോലും ചിന്തിക്കാതിരുന്നത് യേശുവിന് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല. ചരിത്രപരമായ സത്യം, മനുഷ്യൻ ഒരു സംവിധാനം അല്ലെങ്കിൽ ചട്ടക്കൂടുണ്ടാക്കിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ദൈവത്തെ അതിൽ നിന്ന് അടിച്ച് വെളിയിൽ കളയുകയും തന്നെ തന്നെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് അവരോധിക്കുകയും ചെയ്യുകയാണെന്ന് വ്യക്തമായ യേശു തിരിച്ചറിഞ്ഞു. അത് ക്രിസ്ത്യാനിക്ക് അറിഞ്ഞുകൂടാ. അത് മനസ്സിലാക്കാനുള്ള സാവകാശമോ അവകാശമോ ആഗ്രഹമോ നമുക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്നത് അതിൽ തന്നെ ഒരു വിരോധാഭാസമാണ് എന്ന് പാവം കെ പി യോഹന്നാൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അത് കൂട്ടാക്കിയില്ല. എനിക്കറിഞ്ഞുകൂടാ, ഇത് രണ്ടിലേത് സാധ്യമാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ ഇതിലൊരു അപാകതയുണ്ട് എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ബിലീവേഴ്സ് ചർച്ച് ഒരു കോൺഗ്രിഗേഷണൽ ചർച്ച് പോലെ ആരംഭിച്ച അതിനുശേഷം ഒരു എപ്പിസ്കോപ്പൽ ചർച്ചായിട്ട് അതിനെ രൂപാന്തര രൂപാന്തരപ്പെടുത്തിയപ്പോൾ ഞാൻ അന്ന് എഴുതി വച്ചതാണ്, ഇത് തകരാറിലേക്കാണ്, ഇത് അപകടത്തിലേക്കാണ് ഇതിൻ്റെ പോക്ക്. കാരണം കോൺഗ്രിഗേഷണൽ ചർച്ച് മെഴുകുകൊണ്ടുണ്ടാക്കിയതാണെങ്കിൽ എപ്പിസ്കോപ്പൽ ചർച്ച് കല്ലുകൊണ്ടുണ്ടാക്കുന്നതാണ്. ഇതിനെ മുറിക്കാൻ ദൈവത്തിന് നോക്കിയാൽ സാധ്യമല്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നാം ഓരോരുത്തരും ധരിച്ചു വച്ചിരിക്കുന്നതും ചെറുപ്പം മുതൽ നമ്മെ ധരിപ്പിച്ചിരിക്കുന്നതുമായ ധാരണകൾക്ക് വിരുദ്ധമായിട്ടാണ് ഞാൻ സംസാരിക്കുന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ ഇത് ചരിത്ര സത്യമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊന്നും ഞാൻ ക്രിസ്തു മതത്തിൻ്റെ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അതുകൊണ്ടാണ് സഭയുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് യാതൊരു സ്ഥാനമോ സ്വാധീനമോ ഇല്ലാതെ പോകുന്നത്. നിങ്ങൾ ഏതെങ്കിലും സഭയിൽ ക്രിസ്തുവിൻ്റെ പഠിപ്പീരുകളനുസരിച്ച് അതിൻ്റെ സംഗതികളെ ക്രമീകരിക്കുവാനുള്ള താല്പര്യമോ മനസ്സോ ആർക്കെങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ ഏതെങ്കിലും സഭയുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കാൻ, ഞാൻ നാളെ പോയി അവിടുത്തെ മെമ്പർഷിപ്പ് എടുക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സഭയിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ യേശു ഇതിനെപ്പറ്റി എന്താണ് മുന്നേ മുന്നമേ കണ്ടിരുന്നത്? യേശു നമ്മെ അറിയിച്ചത് എന്താണ്? അല്ലെങ്കിൽ യേശുവിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്താൽ നാം എപ്രകാരം ഒരു നിലപാടെടുക്കണം എന്നന്വേഷിക്കുന്ന ഏതെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് പറയാമോ? അറുപത് വർഷത്തെ എൻ്റെ അനുഭവത്തിൽ അതില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ ധൈര്യത്തോടിത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ K P Yohannan believers church സ്ഥാപിച്ച നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മീയ യാത്ര നിലച്ചുപോയി, നിലച്ചുപോയി, നിലച്ചുപോയി. കാരണം ഒരു സഭ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ യാത്ര അവസാനിപ്പിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. യാത്ര ചെയ്യുമ്പോൾ കസേര ഒരു ഭാരമാണ്, സഭ സ്ഥാപിച്ചു കഴിയുമ്പോൾ കസേര ഒരു അഭിമാനമാണ്. യാത്ര ചെയ്യുന്നവന് ഒരു ലക്ഷ്യബോധമുണ്ട്, അങ്ങ് വിദൂരമായി ഒരു ലക്ഷ്യബോധമുണ്ട്. സഭയുണ്ടാക്കുന്നവന് അതിൽ രാജത്വം ചെയ്യണം എന്ന ഒരു താല്പര്യം മാത്രമാണ്. അതിപ്പോൾ മാത്രം പ്രകടമായി ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് കൊണ്ട്, സ്വാധീനം കൊണ്ട് എനിക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങളെന്നല്ലാതെ ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യൻ സൃഷ്ടിക്കുന്ന സാമ്രാജ്യങ്ങളാണ് സഭകൾ. Churches are the empires that human beings build in the name of God, but in a manner that mocks and insults the nature of God. Alexander ചക്രവർത്തിയും ഷാർലിമേനും നെപ്പോളിയനും ഹിറ്റ്ലറും അവരുടെ വാളിൻ്റെ ശക്തി കൊണ്ട് അവരുടെ സാമ്രാജ്യങ്ങളുണ്ടാക്കിയെങ്കിൽ, സഭ സ്ഥാപിച്ചവരെല്ലാം, സഭകളെ മുറിച്ച് പുതിയ പുതിയ സ്ഥാപിച്ചവരെല്ലാം, അങ്ങനെ അമ്പതിനായിരത്തിൽ പരം സഭകളുണ്ടല്ലോ, അങ്ങനെ സ്ഥാപിച്ചവരെല്ലാം വാളുകൊണ്ടല്ല, അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ കൊണ്ട്, അവരുടെ വ്യക്തിപരമായ കഴിവുകൾ കൊണ്ട് അവർക്ക് സിംഹാസനമുണ്ടാകത്തക്കവണ്ണം സാമ്രാജ്യങ്ങൾ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ പേരിലെന്നോണം സാമ്രാജ്യം സൃഷ്ടിച്ചു. അങ്ങനെ സൃഷ്ടിക്കുന്ന സാമ്രാജ്യത്തിൽ ആദ്യം സംഭവിക്കുന്നത് ഒന്നിൽ ദൈവത്തെ ക്രൂശിക്കുക, അല്ലെങ്കിൽ ദൈവത്തെ ചൂലുകൊണ്ടടിച്ച് വെളിയിൽ കളയുക എന്നത് മാത്രമാണ് എന്നത് ക്രിസ്ത്യാനി എന്ന് മനസ്സിലാക്കുന്നു. അന്ന് അവൻ രക്ഷപ്പെടും.
ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ വിളിച്ചു പറഞ്ഞത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആ സാഹചര്യത്തിൽ, ആ കോണ്ടെക്സ്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ യേശു ദൈവരാജ്യം വിളിച്ചറിയിക്കുന്നത് അന്ന് നിലവിരുന്ന യഹൂദൻ്റെ മതബോധത്തിന് തുലവും വ്യത്യസ്തമായ ഒരു ആത്മീയ ചക്രവാളം അനാവരണം ചെയ്യേണ്ടതിനാണ് എന്ന് നിങ്ങൾക്കറിയാം. അതായത് സഭാജീവിതത്തിൽ മനുഷ്യൻ അടിമയായി കഴിഞ്ഞിരിക്കുന്നു, അവൻ്റെ ആത്മീയമായ ഉന്നമനത്തിനുതകുന്ന ഒന്നും ഇതിലില്ല. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് യേശു ജനത്തിൻ്റെ അന്നത്തെ അവസ്ഥ കണ്ട് ദുഃഖിക്കുന്നു, ഉള്ളിൽ കരയുന്നതായി കാണുന്നു. ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞും അലഞ്ഞുമിരിക്കുന്നു. അന്ന് ഒരു വലിയ മതസംവിധാനം ഇല്ലാഞ്ഞിട്ടല്ല, ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ മതസംവിധാനം യഹൂദൻ്റേതായി അന്ന് സ്ഥിതി ചെയ്തിരുന്നു. അതിൻ്റെ അടിമകളായിരുന്നു യഹൂദൻ. അത് കണ്ടാണ് യേശു ഇപ്പ ഉള്ള നൊന്ത് ഇപ്രകാരം പറയുന്നത്, ഇപ്രകാരം അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങളെ നാം തികച്ചും അവഗണിച്ച് നാളിതുവരെ കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ മുൻപിൽ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ ഭയപ്പെടുത്തേണ്ട അധപ്പതനത്തിൻ്റെ സംഭവങ്ങൾ അനുദിനം ചുരുളഴിഞ്ഞ് നമ്മുടെ മുമ്പിൽ വീഴുമ്പോൾ ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ എന്നും പറഞ്ഞ് അന്താളിച്ച് നിൽക്കുന്ന വിശ്വാസി എന്ന് പറയുന്ന ഈ പ്രത്യേകമായ പ്രതിഭാസം, ഇതിൻ്റെ പൊരുൾ നാം തിരിച്ചറിയേണ്ട കാലം. അതിലേക്കുള്ള ഒരാഹ്വാനമായിട്ടാണ് ശ്രീ കെ പി യോഹന്നാൻ്റെ ജീവിതത്തെ ഞാൻ പരിഗണിക്കുന്നത്. നാളെ ആറ് ആറ് മണി മുതൽ ആരംഭിക്കുന്ന C K P Yohannan an unbiased view എന്ന നാല് വീഡിയോ സീരീസ് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ദയവായി അത് കാണണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടെ നമുക്ക് ബോധ്യപ്പെടേണ്ട ശ്രദ്ധേയമായ ആത്മീക യാഥാർത്ഥ്യങ്ങളെയും വെല്ലുവിളികളെയും പരിഗണിക്കുന്ന ഒരു പങ്ക്തിയാണത്. അത് ഇംഗ്ലീഷിലാണ്. മലയാളികൾ അല്ല, മലയാളം മനസ്സിലാകാത്ത മലയാളികൾക്കും കൂടെ ഈ കാര്യത്തെപ്പറ്റി ചില അനുഭവങ്ങളും തിരിച്ചറിവുകളും ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയിലാണത് ചെയ്തത്. ഞാൻ കൂടുതലായി മലയാളത്തിൽ തന്നെയാണ് വീഡിയോകൾ ഉണ്ടാക്കുവാൻ താല്പര്യപ്പെടുന്നത്. എൻ്റെ മാതൃഭാഷ മലയാളമാണ്. എനിക്ക് ഏറ്റവും നന്നായി അറിയാവുന്ന ഭാഷ മലയാളമാണ്. കുറഞ്ഞ പക്ഷം ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഭാഷ മലയാളമാണെന്ന് പറയാൻ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് ദയവായി ഒരു വലിയ വലിയ അബദ്ധം കെ പി യോഹന്നാൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന പ്രശ്നത്തെ കൂടെ പ്രത്യേകിച്ച് ഒന്ന് സൂചിപ്പിച്ച് നിർത്താൻ പോകുകയാണ്. ഇപ്പോൾ തന്നെ ഇരുപത്തിയേഴ് മിനിറ്റ് ആയിക്കഴിഞ്ഞു, അത് ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഒരു മിനിറ്റ് മുമ്പ് പറഞ്ഞതുപോലെ സഭകൾ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവർക്ക് കഴിവുള്ളത് കൊണ്ട് അവരുടേതായ അവരുടേതായ എംപയർ, സാമ്രാജ്യം ദൈവത്തിൻ്റെ പേരിൽ സ്ഥാപിക്കുന്നു.
അതുകൊണ്ടെന്ത് സംഭവിക്കുന്നു? ഭൗതികമായ സമ്പത്ത് സഭയ്ക്ക് വേണ്ടി ആർജിക്കുവാൻ, സ്വരുമിച്ച് വെക്കുവാൻ നിർബന്ധിതരായിത്തീരുന്നു. അങ്ങനെയാണ് കെ പി യോഹന്നാൻ കേരളത്തിലും ഭാരതത്തിലെമ്പാടും മറ്റ് രാജ്യങ്ങളിലും അളവില്ലാത്ത വലിയ വലിയ ശതകോടികളുടെ സ്വത്ത് സ്വരുമിക്കുവാനിടയായത്. പക്ഷേ ഞാനോ സങ്കടത്തോടെ നിങ്ങളോട് പറയുന്നു, ഏറെ താമസിയാതെ ഇതേറ്റവും ഭീകരമായ വിനയായിത്തീരും. എത്ര സാമർഥ്യത്തോടുകൂടെ കെ പി യോഹന്നാൻ സഭയുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഈ ഭൗതികമായ സാമ്രാജ്യം സൃഷ്ടിച്ചുവോ, അതിനേക്കാൾ വേഗത്തിൽ ഈ ഭൗതികമായ സമ്പത്തിൻ്റെ ഭാരം സഹിക്കാൻ വയ്യാതെ അദ്ദേഹത്തിൻ്റെ ഈ മതസാമ്രാജ്യം പൊടിഞ്ഞു പോകും എന്ന ദുഃഖകരമായൊരു തിരിച്ചറിവ് ഹ്രസ്വമായി മാത്രം നിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട്, അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.